ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ അടുക്കളയിൽ തയ്യാറാക്കുന്നത് നാടൻ രീതിയിലുള്ള വറുത്തരച്ച ചെമ്മീൻ കറി. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ അര കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനിലേക്ക് ഒരു സ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് വേവിച്ചെടുക്കാം.
I wish that I could cough out my emotions in a healthy manner
ചെമ്മീൻ വേവായി വരുമ്പോഴേക്കും നമുക്കതിനായുള്ള അരപ്പ് തയ്യാറാക്കാം. നന്നായി ചൂടായ പാത്രത്തിലേക്ക് അര സ്പൂൺ കുരുമുളകിട്ട് വറുത്തെടുക്കാം.
and just become the right person actually matters.
ഇനി അതേ പാത്രത്തിൽ തന്നെ ഒരു പിടി മല്ലി ചേർത്ത് വറുത്തെടുക്കാം.
And every day I drive my car to my little job, and I find some peace in the stations that I throw on.
മല്ലിയുടെ നിറം മാറി വന്നതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റാം. ഇതേ പാത്രത്തിൽ തന്നെ മുളകും കൂടി നമുക്ക് വറുത്തെടുക്കാം.
But I wish there was a song with your name as the title.
ഇവിടെ കളറിനായി മൂന്ന് നാല് പിരിയൻ മുളകും എരിവിനായി പതിനഞ്ച് ഇരുപതോളം വറ്റൽ മുളകുമാണ് എടുത്തിട്ടുള്ളത്.
I wish there was a song with your name as the title. Oh yeah.
നന്നായി വറുത്തെടുത്ത മുളക് പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ അരപ്പിനായി ഒരു മുറി തേങ്ങയും കൂടി ആവശ്യമാണ്.
And the moods that I hate, I tend to embrace. Wonder why I'm so opposite, I'm so backwards and upside down.
ഇതിലേക്ക് ചുട്ടെടുത്ത ഒരു സവാള, നെല്ലിക്ക വലിപ്പത്തിൽ പുളി, ഒരു teaspoon മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കാം.
I'm such a clown. I've got no frown on my little face. Why am I so freaking cute sometimes, yeah? I'm such a drama queen, I'm such a drama
ഇവിടെ നമ്മുടെ ചെമ്മീൻ വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് ചെമ്മീനിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
And I there was a song that I could make that'll make you strong. 'Cause I'm tired
നന്നായി തിളച്ച ശേഷം ഈ കറി നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം.
of feeling low.
ഇവിടെ നാടൻ രീതിയിലുള്ള വറുത്തരച്ച ചെമ്മീൻ കറി തയ്യാറായി.
Got sad
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ like, share and subscribe. Thank you.